നമസ്കാരമുണ്ടേ. ഒരു ചെറിയൊരു കാര്യം പറയാനാണ് വന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മുടെ കെ അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരാണ്. അപ്പോൾ ഗിരീഷേട്ടനും ടീമും അതായത് ഈ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരാൻ വേണ്ടി റെഡി ആയപ്പോഴാണ് ഇതുപോലെ അവരുടെ ഇന്ന് കെ എസ് ആർ ടി സിയുടെ ഒരു വാദം ഉണ്ടായിരുന്നു ഹൈക്കോടതി വെച്ച്. അപ്പോൾ ഹൈക്കോടതി വക്കീൽ മരണപ്പെട്ടു. പോകുന്ന വഴിക്ക് ഇതുപോലെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടെന്ന് കേട്ടു. ഹൈക്കോടതി സീനിയർ വക്കീൽ ഹായ് ഹായ് ദിനേശ് എന്ന് പറയുന്ന വക്കീലാണ് എന്തായാലും മരണപ്പെട്ടത്. അപ്പോൾ അതിൽ വളരെ സങ്കടമുണ്ട്. അപ്പോൾ ആ കേസിന് ഇനിയും അടുത്ത കൗണ്ടറായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമേ മുന്നോട്ട് ഇനി നമുക്ക് കാര്യമെല്ലാം സോർട്ട് ഔട്ട് ചെയ്തതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എല്ലാ കാര്യത്തിനോട് ഇറങ്ങിയപ്പോൾ പുള്ളിക്ക് ഇതുപോലൊരു ഹാർട്ട് വക്കീലിന് സീനിയർ വക്കീലിനൊരു ഹാർട്ട് അറ്റാക്ക് വന്നത് വളരെ സങ്കടമുണ്ട്. എന്തുവായാലും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് അടുത്ത എന്താണ് ഒരു അപ്ഡേറ്റിന് വേണ്ടി. ഇങ്ങനെ അതിനകത്താണ് വണ്ടി കിടക്കുന്നത്. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് കോയമ്പത്തൂർ, അതിനകത്താണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ എന്തായാലും കെ എസ് ആർ ടി സിയുടെ ഒരു കേസ് ഇന്ന് നടക്കേണ്ടതായിരുന്നു. അപ്പോൾ അത് വക്കീല് സീനിയർ വക്കീല് ഇതുപോലെ മരണപ്പെട്ടത് മൂലം അതെ ഇനിയിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി വൺ ബൈ വൺ ആയിട്ട് ചെയ്യണം. എന്തായാലും ഗാന്ധിപുരം അല്ലേ? അപ്പോൾ ഗാന്ധിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഗാന്ധിപുരത്തോട്ട് ഇതുവരെ ഗിരീഷേട്ടൻ എത്താൻ കഴിഞ്ഞിട്ടില്ല. ഗാന്ധിപുരത്തോട്ട് വരും, ഉടനെ എത്തുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതൊരു സങ്കട കാര്യം. നല്ല സപ്പോർട്ടായിരുന്നു ആ വക്കീലിൻ്റെ ഭാഗത്തുനിന്ന്, സീനിയർ വക്കീലായ സാറിൻ്റെ ഭാഗത്തുനിന്ന് നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു. അപ്പം എന്തായാലും സാറിൻ്റെ മരണത്തിൽ വളരെ സങ്കട ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. എന്ത് ചെയ്യാനാ പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്. ഇതുവരെ അപ്ഡേറ്റ്സുകളൊന്നും, ഇതാണൊരു ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയൊരു അപ്ഡേറ്റ്. എന്തായാലും ബാക്കി കാര്യങ്ങൾ ഉടനെ അറിയാവുന്നതാണ്. ഒരു ഒരു അങ്ങോട്ട് കയറ്റുന്ന പോലുമില്ലല്ലേ വണ്ടി അകത്തു, അതായത് വണ്ടി ഇട്ടേക്കുന്നതിന് അവിടുന്ന് അകത്തോട്ട് മാറ്റിയിട്ടിരിക്കുകയാണ് വണ്ടി.
ആ വണ്ടി ഇങ്ങനെയായിരുന്നു, അതിനിപ്പോ എടുത്ത് ഇങ്ങോട്ട്.
ആ ഇങ്ങനെയായിരുന്നു കിടന്നത്. ആള് കൂടുന്നത് കണ്ടിട്ടല്ലേ, ആൾക്കാർ തപ്പി തപ്പി ആൾക്കാർ വരുന്നത് കണ്ടിട്ട് വണ്ടി എടുത്ത് അകത്തോട്ട് ഇട്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വെയിറ്റിങ്ങിലാണ് നമ്മൾ. അടുത്തൊരു അപ്ഡേറ്റ്സ് വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്. എന്തായാലും വക്കീല് സീനിയർ വക്കീലിൻ്റെ മരണത്തിൽ വളരെ സങ്കടം തോന്നുന്നു. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഫർദർ പ്രൊസീജിയറൊക്കെ അവർ ഉടനെ ചെയ്യും. ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് ഇവിടെ വരുന്നതെന്നാണ് പറഞ്ഞത്. ഇനി എങ്ങനെയാണെന്നുള്ള ഒരു അപ്ഡേറ്റ്സിന് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു.
National regional transport office. അങ്ങനെ നമ്മൾ നിൽക്കുന്നത് കോയമ്പത്തൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇപ്പോൾ കിട്ടിയൊരു അപ്ഡേറ്റ് ഇതാണ്. പറഞ്ഞല്ലോ വക്കീലിന്റെ മരണവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. എന്തായാലും നമ്മളിവിടെ കട്ട വെയിറ്റിങ്ങിനാണ്. അങ്ങോട്ട് കയറ്റുന്നുമില്ല, ഇറക്കുന്നുമില്ല, വല്ലാത്തൊരു സിറ്റുവേഷനാണ്. നമ്മൾ രാവിലെ എന്തോ ലക്കിനാണ് നമ്മൾ ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്. എന്തായാലും എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള അനുകൂലം ലഭിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ഇതൊരു ചെറിയൊരു അപ്ഡേറ്റ് ആയിട്ട് എടുക്കുക. ഓ, വല്ലാത്തൊരു ഇത് തന്നെ അല്ലേ? സോ ഭയങ്കര ഭയങ്കര അതാണ്. പല ഭാഗത്തുനിന്ന്, നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തുനിന്ന് പലരും പല രീതിയിലുള്ള അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. എന്തായാലും വെയിറ്റിങ്ങിലാണ് എന്തായാലും. അപ്പോൾ ഇതാണൊരു അപ്ഡേറ്റ്. അപ്പോൾ കാണാം.